കാറ്റത്തെ കിളിക്കൂടിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിധി തന്റെ ടെൻഷനെല്ലാം സുധീഷിനോട് വന്ന് പറയുമ്പോഴേക്കും കല്യാണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി തൽക്കാലം തിരുവനന്തപുരത്തേക്ക് മാറി നിൽക്കണമെന്നും കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ വീട്ടിലെത്തി എല്ലാവരോടും മാപ്പ് പറയാമെന്നും സുധീഷും ഉപദേശിക്കുന്നുണ്ട്. എല്ലാം കഷ്ടപ്പെട്ട് പ്ലാൻ ചെയ്തിട്ട് അവസാനം ഇയാൾ വരാതിരുന്ന വീട്ടുകാരുടെ മുമ്പിൽ ഞാൻ കുടുങ്ങും എന്ന് സുധീഷ് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നെ വിശ്വാസം തോന്നുന്നില്ലേ? ഇന്ന് രാത്രി തന്നെ ഇവിടുന്ന് പുറപ്പെടണം എന്ന് നിധിയും പറയുന്നുണ്ട്. ഉറപ്പാണെങ്കിൽ ഞാൻ എന്റെ ട്രാവൽസിൽ വിളിച്ച് വണ്ടി ബുക്ക് ചെയ്യാം, ഡ്രൈവർ അത് ഏൽപ്പിച്ച് പോയിക്കോളുമെന്ന് സുധീഷും പറയുന്നുണ്ട്. അത് നിധി സമ്മതിക്കുമ്പോഴേക്കും ഇന്ന് മുതൽ ഈ വീട് അലങ്കരിക്കാൻ കുറെ പേരുണ്ടാവും, ആരുടെയും കണ്ണിപ്പെടാൻ പാടില്ല, അതുകൊണ്ട് രാത്രി എല്ലാവരും ഉറങ്ങിയ ശേഷം താൻ ഇറങ്ങിയാൽ മതി, അപ്പൊ ശരി പൊയ്ക്കോ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും നിധി പോവാനായി തുടങ്ങുന്നുണ്ട്. സുധീഷും ആശ്വാസത്തോടെയും സന്തോഷത്തോടെയും നെഞ്ചത്ത് കൈവയ്ക്കുമ്പോഴേക്കും നിധിയും തിരിഞ്ഞു നിന്ന് ഈ സഹായം ചെയ്ത തന്നെ ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് നിധി പറയുമ്പോൾ മതി, ഈ പറഞ്ഞതുണ്ടല്ലോ എന്നെ മറക്കില്ല എന്നുള്ളൊരൊറ്റ വാക്ക്, ആ വാക്കിനു വേണ്ടി മാത്രം ഞാൻ ഈ റിസ്ക് ഏറ്റെടുക്കുന്നു എന്ന് സുധീഷും സന്തോഷത്തോടെ പറയുന്നുണ്ട്. അത് കേൾക്കാൻ നിധിയും സംശയത്തോടെ അവനെ തന്നെ നോക്കി നിൽക്കുമ്പോഴേക്കും അല്ല, ഞാൻ വെറുതെ ഒരു ജോക്ക് പറഞ്ഞതാ, അപ്പോ രാത്രിയത്തേക്ക് റെഡി ആയിക്കോ, കൊണ്ടുവിടുന്നത് വരെയുള്ള റിസ്ക് ഞാൻ ഏറ്റെടുത്തോളാം, അതിനുശേഷം ഹോസ്റ്റലിൽ താമസിക്കുകയോ ജോലി തേടുകയോ അതെന്തായാലും ഇയാളുടെ ഇഷ്ടം, അപ്പൊ ശരി പൊക്കോ, ഞാനേ വണ്ടി അറേഞ്ച് ചെയ്യട്ടെ എന്ന് പറയുമ്പോഴേക്കും നിധിയും അകത്തോട്ട് കയറി പോകുന്നുണ്ട്. സുധീഷും സന്തോഷത്തോടെ ഇത്ര പെട്ടെന്നോ എന്ന് പറഞ്ഞ് ചിരിയോടെ നിൽപ്പുണ്ട്. അവിടെ സുഭാഷിന്റെ അച്ഛൻ ഭാസ്കരൻ കിണറിൻ കരയിൽ വെച്ച് മുഖം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് നീതുവിന്റെ ഓട്ടോ ഡ്രൈവറായ അച്ഛൻ അങ്ങോട്ട് വരുന്നത്. അയാൾ വീട്ടിലേക്ക് നോക്കി ആരുമില്ലടാ ഇവിടെ എന്ന് ചോദിക്കുമ്പോഴേക്കും ഡാ കവുങ്ങ് നാട്ടിയ പോലെ നിൽക്കുന്ന എന്നെ കണ്ടിട്ട് നിനക്കെന്താടാ ആളാണെന്ന് തോന്നുന്നില്ലേ എന്ന് ചോദിച്ചോണ്ട് ഭാസ്കരനും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. തന്നോടല്ലടോ, തന്റെ മോനോട് സംസാരിക്കാനാ വന്നത് എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് നോക്കി ഇടാ സുഭാഷേ ഇറങ്ങി വാടാന്ന് അയാൾ ഒച്ച വെക്കുന്നുണ്ട്. ബഹളം കേട്ട് സുഭാഷ് ഇറങ്ങി വരുമ്പോഴേക്കും നീയൊക്കെ എന്താടാ വിചാരിച്ചേക്കുന്നേ, എടാ എന്താ വിചാരിച്ചേക്കുന്നേന്ന് എന്നയാൾ ചോദിക്കുമ്പോഴേക്കും അവൻ എന്ത് വിചാരിച്ചാലും നിനക്കെന്താടാന്ന് ഭാസ്കരനും ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഹരീഷും നികേഷും കൂടി ഉമ്മറത്തേക്ക് വരുന്നുണ്ട്. അയാൾ എന്തിനാ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നതെന്ന് നികേഷ് ചോദിക്കുമ്പോഴേക്കും ഇറങ്ങി വാടാ ഇങ്ങോട്ടെന്ന് അയാളും ഒച്ച വെക്കുന്നുണ്ട്. ഇയാളെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് ഹരീഷ് ദേഷ്യത്തോടെ പോവാനായി തുടങ്ങുമ്പോഴേക്കും വേണ്ട ഞാൻ ചോദിച്ചോളാമെന്ന് അവനെ തടഞ്ഞുകൊണ്ട് സുഭാഷ് പറയുന്നുണ്ട്. സുഭാഷ് മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന് എന്താ ഏട്ടാ വിശേഷം, വാ അകത്തോട്ടിരിക്കാം എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അകത്തോട്ടിരുന്ന് നിന്നോട് വിശേഷം പങ്കുവെക്കാനല്ല ഞാൻ വന്നത് എന്നയാൾ പറയുമ്പോൾ അല്ലെങ്കിലും വഴി കൂടെ പോകുന്ന മരമാക്രികൾക്ക് കയറിയിരിക്കാനുള്ളതല്ല എന്റെ വീടെന്ന് ഭാസ്കരനും പറയുന്നുണ്ട്. അച്ഛനെ തടഞ്ഞോണ്ട് അച്ഛാ ഞാൻ സംസാരിച്ചോളാമെന്ന് സുഭാഷ് പറയുന്നുണ്ട്. ഏട്ടാ എന്താ പ്രശ്നമെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ എന്റെ മോളുമായിട്ട് നിന്റെ അനിയൻ എന്താടാ ചുറ്റിക്കളി എന്നയാൾ ചോദിക്കുന്നുണ്ട്. ഒക്കെ ദേഷ്യത്തോടെ ഇയാളെ ഞാൻ എന്ന് പറഞ്ഞ് ഹരീഷ് പോവാൻ തുടങ്ങുമ്പോഴേക്കും നികേഷ് അവനെ തടഞ്ഞോണ്ട് സുഭാഷ് ഏട്ടൻ സംസാരിക്കല്ലേ, ഹരീഷേട്ടൻ ഇവിടെ നിന്നാ മതിയെന്ന് പറയുന്നുണ്ട്. നീതുവിൻ്റെ അച്ഛനല്ലേ അത് എന്ന് നികേഷ് ചോദിക്കുമ്പോൾ അതെ അയാൾ എന്നെ എന്ന് ഹരീഷും പറയുന്നുണ്ട്. ഇന്നലെ അവൾ അവൻ്റെ കൂടെ ആ വർക്ക്ഷോപ്പിലിരുന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടതാ. നിന്റെ അനിയൻ വിളിച്ചിട്ടല്ലേ അവളവിടെ ചെന്നത്? അവനോട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പറഞ്ഞോ? നാട്ടുകാരിനി അതുമിതും പറഞ്ഞു തുടങ്ങിയ എൻ്റെ സ്വഭാവം മാറുമേ എന്നയാൾ പറയുന്നത് കേട്ട് ദേഷ്യം സഹിക്കാനാവാതെ ഇയാളോട് ഇങ്ങനെ സംസാരിച്ചാൽ എന്ന് പറഞ്ഞ് ഹരീഷ് പോവാൻ തുടങ്ങുമ്പോഴേക്കും നികേഷ് വീണ്ടും അവനെ പിടിച്ചു നിർത്തിക്കൊണ്ട് വെറുതെ ചാടി കയറി കോളാക്കല്ലെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഈ വീടുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടായാലേ ആ ആളുടെ കാര്യം അതോടെ തീർന്നു. ഇനി എൻ്റെ മകളെ പറ്റി കൂടി ഈ നാട്ടുകാർ അനാവശ്യം പറയണോ? ഇന്നത്തോടെ നിർത്തിക്കോണം നീ എന്ന് ഹരീഷിന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് നീതുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്. എടാ വിവരദോഷി മരക്കഴുതേ, നീ വെറുതെ ആളുകളെ കൊണ്ട് പറയിക്കാൻ നിക്കല്ലേടാ. മണ്ണാങ്കട്ടെ, നീ ഈ സംസാരം ഈ വീടിന്റെ മുമ്പിലല്ല നടത്തേണ്ടത്, അവിടെ നിന്റെ വീട്ടില്. ആരെങ്കിലും വിളിച്ചാലുടനെ അവൻ്റെ അടുത്ത് പോയി സംസാരിക്കാൻ നിൽക്കുന്ന നിന്റെ മോളുടെ അടുത്ത്. എന്താ അങ്ങോട്ടുള്ള വഴി നീ അങ്ങ് മറന്നുപോയോ എന്ന് ഭാസ്കരൻ ഒച്ചവയ്ക്കുമ്പോഴേക്കും അച്ഛൻ മിണ്ടാതിരി, ഞാൻ പറയാമെന്ന് സുഭാഷ് പറയുന്നുണ്ട്. എന്നാ നീ പറയുന്നു ഭാസ്കരനും. സുഭാഷ് അപ്പോഴേക്കും അയാളോടായി ചോദിക്കുന്നുണ്ട്, എൻ്റെ അനിയൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നോ? അതോ അവള് ഫോൺ ചെയ്തോ? അതോ ഇനി അവൾ കോളേജിൽ പോകുമ്പോൾ പുറകെ നടന്ന് ശല്യം ചെയ്തോ? പറയണം എന്ന് പറയുമ്പോഴേക്കും ഇല്ല എന്ന് അയാളും. പിന്നെ ഞാൻ അവനോട് എന്ത് പറയാനായിട്ടാ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ അവന്റെ വർക്ക്ഷോപ്പിലേക്ക് അവൾ എന്തിനാ പോകുന്നെന്ന് അയാളും ചോദിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ മോളോടല്ലേ ചോദിക്കേണ്ടതെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ ഇവൻ സംസാരിക്കുന്നുണ്ടല്ലേ അവൾ അവിടെ ചെല്ലുന്നതെന്ന് അയാളും ചോദിക്കുന്നുണ്ട്. ഡാ, ഉണ്ണുന്നത് കൊണ്ടാണല്ലോ മനുഷ്യൻ അപ്പിയിടുന്നത്, അപ്പോ തിന്നാതിരുന്നാ പോരേന്ന് അല്ലേ എന്ന് ഭാസ്കരനും ചോദിക്കുന്നുണ്ട്. നീയൊക്കെ എവിടുന്ന് വരുന്നടാ എന്ന് പറയുമ്പോഴേക്കും സുഭാഷിനെ നോക്കിക്കൊണ്ട് നീ ചോദിച്ച അതേ ചോദ്യമല്ലേ ഞാനും ചോദിച്ചെന്ന് ഭാസ്കരൻ ചോദിക്കുന്നുണ്ട്. അച്ഛൻ മിണ്ടാതിരിക്കുന്നു പറഞ്ഞ് സുഭാഷ് വീണ്ടും അവനിരിക്കുന്നിടത്തേക്ക് ചെന്ന് അവനോടെന്തെങ്കിലും ചോദിച്ചാ അവന് മറുപടി പറയാതിരിക്കാൻ പറ്റുമോ? അതും ഒരു പെൺകുട്ടി ചെന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ തിരിച്ചയക്കാൻ മാത്രം അത്ര മോശം ആളൊന്നുമല്ല അവൻ എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും ഹരീഷും മുറ്റത്തേക്ക് ഇറങ്ങിക്കൊണ്ട് സുഭാഷ് ഏട്ടാ, ഞാനായിട്ട് ഒരു പെണ്ണിൻ്റെ അടുത്തും മിണ്ടാൻ പോയിട്ടില്ല, അയാളോട് പറഞ്ഞേക്കെന്ന് അവൻ പറയുന്നുണ്ട്. കേട്ടില്ലേ, അവനായിട്ട് സംസാരിച്ചിട്ടില്ലെന്ന്. അപ്പോ അറിയാവുന്ന ആളല്ലേന്ന് കരുതി നിങ്ങളുടെ മകൾ സംസാരിക്കാൻ വന്നതാവും. ഇനി അവൻ നിങ്ങളുടെ മോളോട് സംസാരിക്കാൻ നിൽക്കില്ല. നിങ്ങൾ ചെന്ന് ബഹളം വെക്കാതെയും ചീത്ത പറയാതെയും ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്ക് എന്ന് സുഭാഷ് പറയുമ്പോൾ എൻ്റെ മകളോട് എങ്ങനെ പറയണമെന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട, എനിക്കറിയാമെന്ന് അയാളും പറയുന്നുണ്ട്. എന്നാ പിന്നെ അവൻ ചെയ്യാത്ത തെറ്റിന് നിങ്ങൾ ഇവിടെ വന്ന് ബഹളം വെക്കണമെന്നില്ല, കേട്ടല്ലോ എന്ന് സുഭാഷും പറയുന്നുണ്ട്. ഇല്ല, ഇനി നിന്റെ അനിയൻ എൻ്റെ മകളോട് സംസാരിച്ചു എന്നറിഞ്ഞാ ഞാൻ ബഹളം വെക്കാനല്ല വരിക. അതെ, അത് നിന്റെ അനിയനോട് പറഞ്ഞു കൊടുത്തോ എന്ന് പറഞ്ഞ അയാൾ പോവാൻ തുടങ്ങുമ്പോഴേക്കും ഭാസ്കരൻ പിറകിന്ന് വിളിച്ച്, എടാ ഇനി നീ ഒരു തവണ നിന്റെ ഓട്ടോയും കൊണ്ട് ഇങ്ങോട്ട് വന്നാലല്ലേ എൻ്റെ കൈ എന്നതാടാ, അപ്പോ ചാണകം വാരാൻ പോവോ എന്ന് ചോദിക്കുമ്പോഴേക്കും സുഭാഷും അച്ഛാന്ന് വിളിച്ച് അദ്ദേഹത്തെ തടയുന്നുണ്ട്. നീ പോടാ, അവന്റെ മോള് കാണിച്ച പോക്രിത്തരത്തിന് എന്റെ മെക്കിട്ട് കയറാൻ വന്നേക്കുന്നു, പോടാ എന്ന് ഓട്ടോ എടുത്തോണ്ട് പോകുന്ന അയാളോടായി ഭാസ്കരൻ പറയുന്നുണ്ട്. അയാൾ ഓട്ടോയുമായി പോകുമ്പോഴേക്കും സുഭാഷും ഉമ്മറത്തേക്ക് കയറുന്നുണ്ട്. അവിടെ നിൽക്കുന്ന ഹരീഷ് സുഭാഷിനോടായി പറയുന്നുണ്ട്, ചേട്ടാ ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന്. എനിക്കറിയാം, ഒരു പെൺകുട്ടി ഇങ്ങോട്ട് വന്ന് സംസാരിച്ചാ പിന്നെ നീ എന്തു ചെയ്യാനാ? നേരെ പോയി പോയി കുളിച്ചിട്ട് വാ, ഞാനേ കഴിക്കാനെടുക്കാമെന്ന് പറഞ്ഞ് സുഭാഷും അകത്തോട്ട് കയറി പോകുന്നുണ്ട്. നികേഷ് അപ്പോഴേക്കും ഹരീഷിനോടായി പറയുന്നുണ്ട്, ദേ ഇവിടെ തങ്കം പോലൊരു ചേട്ടൻ, പക്ഷേ ഏട്ടന് കിട്ടാൻ പോകുന്ന അമ്മായിയപ്പനോ ഷോ ഇങ്ങനൊരലമ്പൻ, സൂപ്പറായിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും ഡാ നീ വെറുതെ നിന്നെ, കെട്ടാൻ പോണ പെണ്ണ് വട്ടല്ലേ എന്ന് ഹരീഷും പറയുന്നുണ്ട്. നാട്ടിലുള്ള പെൺപിള്ളേർക്കെല്ലാം നമ്മുടെ വീട്ടിലെ ആണുങ്ങളോട് എന്ത് വലിയ കാര്യ. സുനന്ദ ഏട്ടന്റെ പിന്നാലെ, നീതു ഹരീഷ് ഏട്ടന്റെ പിന്നാലെ. പക്ഷേ അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും നമ്മൾ തനി കുഴപ്പക്കാര്. സോ സാഡ് അല്ലേ എന്ന് നികേഷ് ചോദിക്കുമ്പോഴേക്കും ഒന്ന് മൂളിക്കൊണ്ട് ഹരീഷും അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അവിടെ നിധിയുടെ വീട്ടിൽ കല്യാണ ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. പന്തൽ പണിക്കാർ വരുമ്പോഴേക്കും രാജീവനും അവരുടെ അടുത്തേക്ക് ചെന്ന്, നിങ്ങളെത്തിയോ? ഇവിടുത്തെ കാര്യങ്ങൾ അവസാനിപ്പിച്ചാൽ നിങ്ങൾ നേരെ ഹാളിലേക്ക് പോണം. രാത്രിയോടെ അവിടുത്തെ എല്ലാ പണികളും അവസാനിപ്പിക്കണം, മനസ്സിലായോ എന്നവർക്ക് നിർദ്ദേശം കൊടുത്തോണ്ട് സുധീഷിനെ വിളിക്കുന്നുണ്ട്. സുധീഷെ ഇവിടെ വന്നേ എന്ന് പറയുമ്പോഴേക്കും സുധീഷും അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. ഇവരോടൊപ്പം തന്നെ കാണണം, എല്ലാത്തിനും സഹായിക്കണം. പിന്നെ ആ കാറിൽ 1-2 കവറുണ്ട്, അതാദ്യം അകത്തോട്ട് വെക്ക്, പെട്ടെന്ന് വേണം എന്ന് പറഞ്ഞ് രാജീവ് അകത്തോട്ട് പോകുമ്പോഴേക്കും സുധീഷും ആ കവർ എടുക്കാനായി പോകുന്നുണ്ട്. വീട്ടിലും അതിഥികളെല്ലാം വന്നു തുടങ്ങിയിരുന്നു. സുധീഷ് അകത്തോട്ട് കയറുമ്പോഴേക്കും മുകളിൽ നിറങ്ങി വരുന്ന അരുണിനെ കണ്ട്, സാർ ഇതെല്ലാം എവിടാ വെക്കേണ്ടതെന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. എന്താ ഇതെന്ന് അരുൺ ചോദിക്കുമ്പോൾ മണ്ഡപത്തിലേക്കുള്ളതാണെന്ന് തോന്നുന്നു എന്ന് സുധീഷും പറയുന്നുണ്ട്. അരുൺ അപ്പോഴേക്കും നിധിയെ വിളിച്ച്, നിധി ഇതൊന്ന് വാങ്ങി വെച്ചേ എന്നും പറഞ്ഞ് കോൾ ചെയ്തുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. സുധീഷ് ആ കവർ നിധിയെ ഏൽപ്പിച്ചുകൊണ്ട്, ദേ വണ്ടി റെഡിയാണേ എന്ന് ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. നിധി ആലോചനയോടെ നിൽക്കുമ്പോഴേക്കും, കല്യാണം നാളെയല്ലേ മോളെ, ഇന്നേ സ്വപ്നം കണ്ടു തുടങ്ങിയോ എന്ന് അതിഥിയായൊരു ചേച്ചി ചോദിക്കുന്നുണ്ട്. നിധി അപ്പോഴേക്കും സ്റ്റെപ്പിറങ്ങി വരുന്ന സാന്ദ്രയുടെ കയ്യിലേക്കായി ആ കവർ നൽകിക്കൊണ്ട്, ഇതാ ഞാൻ നാളെ മണ്ഡപത്തിൽ ചത്തിരിക്കുമ്പോൾ എന്നെ മൂടാനുള്ള പൂവ് എന്ന് പറഞ്ഞുകൊണ്ട് മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. രാജീവനവിടെ പന്തലുകാർക്ക് നിർദ്ദേശങ്ങളെല്ലാം നൽകിക്കൊണ്ടിരിക്കുക. ദേ അവിടെ ഇട്ട പോലെ ഇവിടെയും ഇടണേ, ഒരുപാട് കളേഴ്സ് ഒന്നും ഉപയോഗിക്കണ്ട, ഗോൾഡും വൈറ്റും ഉപയോഗിച്ചാൽ മതി, നല്ല ഭംഗിയായിരിക്കും. മൊത്തം ഫില്ല് ചെയ്യണേ, ഈ സൈഡിലും വേണേ എന്നൊക്കെ പണിക്കാർക്ക് നിർദ്ദേശം കൊടുത്തോണ്ട് അവിടെ കോൾ ചെയ്തുകൊണ്ട് നിന്നിരുന്ന അരുണിനെ വിളിച്ചോണ്ട്, അരുണെ ഇങ്ങോട്ട് വന്നേ എന്ന് പറയുന്നുണ്ട്. അരുൺ അച്ഛൻ്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും നാളെ വരുന്ന പ്രധാനപ്പെട്ട എല്ലാവരെയും നീ തന്നെ ഹാൻഡിൽ ചെയ്യണം, ആർക്കും അറ്റൻഷൻ കിട്ടാതെ പോവരുതെന്ന് പറയുന്നുണ്ട്. ഇല്ലച്ചാ ഞാൻ നോക്കിക്കോളാം എന്ന് അരുൺ പറയുമ്പോൾ, നീ ഓർക്കസ്ട്ര ഏൽപ്പിച്ചത് DJ അല്ലേ എന്ന് രാജീവൻ ചോദിക്കുന്നുണ്ട്. അതെ DJ Hiran എന്ന് അരുൺ പറയുമ്പോൾ പഴയ മലയാളം പാട്ട് പാടുന്ന ഏതെങ്കിലും DJ പോരായിരുന്നു എന്ന് രാജീവനും ചോദിക്കുന്നുണ്ട്. സുധീഷും അവിടെ പണിക്കാരെയെല്ലാം ഹെൽപ്പ് ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട്.
ഇയാളും പഴയ മലയാളം പാട്ടെല്ലാം പാടുന്നതാ അച്ഛാ എന്ന് അരുൺ പറയുമ്പോഴേക്കും ഹേമ അങ്ങോട്ട് വന്ന് അതേ തറവാട്ടമ്പലത്തിലേക്ക് പോണ്ടേ, വഴിപാടുള്ളതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ പോയാലേ എല്ലാം കഴിഞ്ഞ് വൈകിട്ട് തിരിച്ചെത്തൂ എന്ന് ഹേമ ഓർമ്മിപ്പിക്കുമ്പോ അയ്യോ അത് ഞാൻ മറന്നു കേട്ടോ, നീ വരുന്നില്ലേ എന്ന് അരുണിനോട് ചോദിച്ചോണ്ട് രാജീവനും അകത്തോട്ട് കയറി പോകുന്നുണ്ട്. സുധീഷ് അപ്പോഴേക്കും അരുണിനോടായി ചോദിക്കുന്നുണ്ട്, ഡിജയും പാർട്ടിയുമൊക്കെ ആയിട്ട് കല്യാണം കൊഴുക്കുമല്ലേ സാറേ എന്ന്. പിന്നെ അങ്ങനെ വേണ്ടേ എന്ന് അരുൺ ചോദിക്കുമ്പോൾ വേണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് സുധീഷും പോകുന്നുണ്ട്. അവിടെ നിധിയുടെ റൂമിൽ നിധിയും ആകെ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക. ബാഗ് പാക്ക് ചെയ്യണം, സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തു വെക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അല്ല ഇതൊക്കെ ചെയ്യുമ്പോൾ ആരെങ്കിലും കണ്ടാലോ എന്നവൾ സംശയിക്കുന്നുണ്ട്. ഇനി ആ പ്രശ്നം സോൾവ് ചെയ്യും എന്ന ടെൻഷനോട് ആലോചിച്ചുകൊണ്ട് കട്ടിലിരിക്കുമ്പോഴാണ് അമ്മ വന്ന് ഡോർ തുറന്ന് നിധി എന്ന് വിളിക്കുന്നത്. നിധി ഞെട്ടലോടെ അമ്മയെ നോക്കുമ്പോഴേക്കും നീ എന്തിനാ ഇങ്ങനെ ഞെട്ടുന്നെന്ന് അമ്മയും ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലെന്ന് നിധി പറയുമ്പോഴേക്കും എന്നാ താഴോട്ട് വാ, ഞങ്ങളെ തറവാട്ട് അമ്പലത്തിലേക്ക് പോവാനായി നിൽക്കുക, എന്നെ അച്ഛൻ വിളിക്കുന്നുണ്ട് വാ എന്ന് പറഞ്ഞ് ഹേമ പോകുമ്പോഴേക്കും ഈശ്വര ഇനി എന്നെയും കൂടി പോവാനാണോ, അങ്ങനെയാണെങ്കിൽ എല്ലാം തുലഞ്ഞെന്ന് നിധിയും ടെൻഷനോടെ ഓർക്കുന്നുണ്ട്. പിന്നീട് നിധി സ്റ്റെയർ കേസ് ഇറങ്ങി താഴോട്ട് വരുമ്പോഴേക്കും എല്ലാവരും പോവാൻ റെഡിയായി നിൽക്കുകയായിരുന്നു. നിധിയെ കണ്ട് രാജീവനും പറയുന്നുണ്ട്, മോളെ ഞങ്ങള് തറവാട്ടമ്പലത്തിലെ ഒരു പൂജയ്ക്ക് പോവുക, വേറൊന്നും ആലോചിക്കാൻ നിൽക്കാതെ കല്യാണത്തിന് മനസ്സുകൊണ്ട് റെഡിയായിട്ട് നിൽക്ക്, ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ ഒഴിവാക്കി തരാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുക കേട്ടോ എന്ന് പറഞ്ഞ് ഹേമയോടായി പോവല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഹേമ അത് സമ്മതിക്കുമ്പോഴേക്കും സാന്ദ്ര വരുന്നില്ലെന്ന് രാജീവും ചോദിക്കുന്നുണ്ട്. നിധി ഇവിടെ ഒറ്റയ്ക്കല്ലേ, സാന്ദ്ര ഇവിടെ കൂട്ടിരിക്കട്ടെ എന്ന് ഹേമ പറയുമ്പോൾ അതോർത്തില്ല. നന്നായി എന്ന് പറഞ്ഞ് രാജീവൻ എല്ലാവരെയും വിളിച്ചോണ്ട് പോകുന്നുണ്ടേ. അവിടെ കാറിനരികിൽ വെയിറ്റ് ചേർന്ന സുധീഷിന്റെ അരികിലേക്ക് അരുൺ എത്തിക്കൊണ്ട് സുധീഷെ കാർ എടുക്കെന്ന് പറയുമ്പോഴേക്കും വേണ്ടെന്നേ ഞാൻ ഓടിച്ചോളാം, ഇവിടെ വേറെന്തെങ്കിലും അത്യാവശ്യമുണ്ടാവും, ഇവൻ ഇവിടെ നിൽക്കട്ടെ എന്ന് രാജീവനും പറയുന്നുണ്ട്. അങ്ങനെ സുധീഷിനെ അവിടെ നിർത്തിക്കൊണ്ട് അവർ കാറുമെടുത്ത് അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് ഡൈനിങ് ഹാളിലെ സോഫയിൽ ടെൻഷനോടെ ഇരിക്കുന്ന നിധിയുടെ അടുത്തേക്ക് സാന്ദ്ര എത്തി. നിധി നീ ഇങ്ങനെ ഇരുന്നാ വരുന്ന ആളുകൾ ശ്രദ്ധിക്കും എന്ന് പറയുമ്പോഴേക്കും എനിക്ക് തലവേദന എടുക്കുന്ന ഏട്ടത്തിന്ന് നിധിയും പറയുന്നുണ്ട്. എന്നാ പോയി റെസ്റ്റ് എടുക്ക്, കുറച്ചു കഴിഞ്ഞ് ഞാൻ വിളിക്കാം, ചെല്ല്, ചെന്ന് കിടന്നൊന്നുറങ്ങ്, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് സാന്ദ്ര ഇവിടുന്ന് പോകുമ്പോഴേക്കും നിധിയും തന്റെ റൂമിലേക്കായി പോകുന്നുണ്ട്. റൂമിലെത്തിയ നിധിയും ടെൻഷനോടെ ഇരുന്ന് സൂര്യ റൂമിലെത്തി പറഞ്ഞ വാക്കുകളെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. എന്താ എന്റെ ഫോൺ എടുക്കാതിരുന്നത്, എനിക്കതിന് ഉത്തരം കിട്ടിയേ തീരൂ, ഉത്തരം പറയടി എന്ന് ദേഷ്യത്തോടെ സൂര്യ പറയുന്നതും സൂര്യയെ സൈക്കോ എന്ന് വിളിച്ച നിധിയെ അച്ഛൻ തല്ലുന്നതും സൂര്യയോട് മാപ്പ് ചോദിക്കാനായി അച്ഛൻ നിർബന്ധിക്കുന്നതും എല്ലാം ഓർക്കെ തന്റെ സെന്റിമെന്റ്സ് എല്ലാം മാറ്റിവെച്ച് ആകെ ധൈര്യത്തോടെ നിധി അവിടെ നിന്ന് എണീറ്റ് അലമാര തുറന്ന് തന്റെ ഡ്രസ്സെല്ലാം എടുക്കാനായി തുടങ്ങുന്നുണ്ട്. അപ്പോഴാണ് അതിനിടയിൽ നിന്നും അവരുടെ ഫാമിലി ഫോട്ടോ താഴേക്ക് വീഴുന്നത്. നിധിയും ആ ഫോട്ടോയിലൊക്കെ നോക്കി സങ്കടത്തോടെ കരഞ്ഞോണ്ട് അച്ഛന്റെ സ്നേഹത്തെക്കുറിച്ചെല്ലാം ആലോചിക്കുന്നുണ്ട്. കോളേജിലേക്ക് വൈകിയിറങ്ങിയ നിധിയുടെ പുറകെ അച്ഛൻ ഭക്ഷണവുമായി വരുന്നതും അവളെ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നതും എല്ലാം ഓർക്കെ അവൾ സങ്കടത്തോടെ കരയുന്നുണ്ട്. പിന്നീട് അവൾ തന്റെ സങ്കടമെല്ലാം മാറ്റി നിർത്തി ഡ്രസ്സെല്ലാം കട്ടിലിലേക്ക് കൊണ്ടുചെന്നിട്ട് തൻ്റെ സർട്ടിഫിക്കറ്റ് അടങ്ങിയ ഫയലെല്ലാം എടുക്കുന്നുണ്ട്. ആ സർട്ടിഫിക്കറ്റ് അടങ്ങിയ ഫയലിൽ എല്ലാം ഉണ്ടോ എന്ന് അവൾ ഉറപ്പുവരുത്തുമ്പോഴേക്കും പുറത്തുനിന്ന് നിധി നിധി എന്ന് സാന്ദ്ര വിളിക്കുന്നത് കേൾക്കുന്നുണ്ട്. അവൾ പെട്ടെന്ന് തന്നെ ബാഗിലേക്ക് തൻ്റെ ഡ്രസ്സുകളും സർട്ടിഫിക്കറ്റ് അടങ്ങിയ ഫയലെല്ലാം വെച്ചുകൊണ്ട് ബാഗ് അപ്പുറത്തെ നിലത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. എന്നിട്ട് അവൾ ചെന്ന് വാതിൽ തുറക്കുമ്പോഴേക്കും കിടക്കുമായിരുന്നോ എന്ന് സാന്ദ്രയും ചോദിക്കുന്നുണ്ട്. അതെ എന്ന് നിധി പറയുമ്പോൾ തലവേദനിക്കുന്നു എന്ന് വന്ന് പറഞ്ഞ് കിടന്നതല്ലേ, ദാ ഈ കോഫി കുടിക്ക്, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് സാന്ദ്ര കൊണ്ടുവന്ന കോഫി നിധിക്കായി കൊടുക്കുന്നുണ്ട്. ഈ thanks പറഞ്ഞത് വാങ്ങുമ്പോഴേക്കും ബെഡിൽ കിടക്കുന്ന ആ ഫാമിലി ഫോട്ടോ സാന്ദ്ര കാണുന്നുണ്ട്. അവൾ റൂമിനകത്തേക്ക് കയറി ആ ഫോട്ടോ എടുത്ത് നോക്കിക്കൊണ്ട്, അച്ഛൻ അടിച്ചതിൽ വിഷമമുണ്ടോ നിനക്ക്? ഞാൻ അരുണേട്ടനോട് സംസാരിച്ചു, പക്ഷേ അരുണേട്ടൻ പറയുന്നത് എല്ലാം നിന്റെ തോന്നലാണെന്നാ. ആണുങ്ങൾക്കൊക്കെ ഒരേ സ്വഭാവം തന്നെയാ നിധി. ഫോൺ എടുത്തില്ലെങ്കിലേ നിന്റെ ചേട്ടനും ഇതുപോലെ തന്നെയാ. കണ്ണു പൊട്ടും പോലെ ചീത്ത വിളിക്കും. എല്ലാം കഴിയുമ്പോ എനിക്കെന്താ പറ്റിയെന്ന് പേടിച്ചിട്ടാണെന്ന് പറയും. ചിലപ്പോ സൂര്യയും നിന്റെ കാര്യത്തിൽ പോസസീവ് ആയിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പെരുമാറിയതെങ്കിലോ? നമ്മളത് തെറ്റായി മനസ്സിലാക്കുന്നത് കൊണ്ടാണെങ്കിലോ? ആലോചിച്ച് നോക്ക് നിധി, നിന്റെ അച്ഛൻ നിനക്ക് ദോഷം ചെയ്യുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? നിധിയോടായി പറയുമ്പോഴേക്കും നിധിയും ടെൻഷനോടെ കട്ടിലേക്ക് ഇരുന്നുകൊണ്ട്, ഇനി ഞാൻ എന്ത് വിചാരിച്ചിട്ടും എന്താ ഏട്ടത്തി കാര്യം? എനിക്കൊന്നും ചെയ്യാൻ പറ്റാതായില്ലേ? കല്യാണം നടക്കാൻ പോവല്ലേ? ഇനി ഇതാ എൻ്റെ വിധി. എൻ്റെ മനസ്സിനെ ഞാൻ പാകപ്പെടുത്തിക്കോളാം. എന്നെ സമാധാനിപ്പിക്കാൻ നോക്കണ്ട. ഏട്ടത്തിക്ക് കുറെ പണിയുള്ളതല്ലേ, പോയി ചെയ്തോളൂ എന്ന് നിധി പറയുമ്പോൾ, ശരി ഞാൻ നിന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വന്നതല്ല, കോഫി കുടിച്ച് റെസ്റ്റ് എടുക്കെന്ന് പറഞ്ഞ് സാന്ദ്രയും അവിടുന്ന് പോകുന്നുണ്ടേ. നിധി വീണ്ടും ആ ഫോട്ടോ എടുത്തു നോക്കി സങ്കടത്തോടെ അതിലേക്ക് നോക്കിയിരുന്ന് കരയുന്നുണ്ട്. പിന്നീട് കാറിനരികിൽ ടെൻഷനോടെ നടക്കുന്ന സുധീഷിനെയാണ് കാണിക്കുന്നത്. ഇത്ര നേരമായിട്ടും നിധിയൊന്നും വിളിച്ചില്ലല്ലോ, ഇനി പ്ലാനിൽ വല്ല മാറ്റവും വന്ന് കാണോ? ഒന്നുകൂടൊന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് പറഞ്ഞ് സുധീഷ് തന്റെ മൊബൈലെടുത്ത് നിധിയെ വിളിക്കുന്നുണ്ട്. നിധി കോളെടുക്കുമ്പോഴേക്കും ഹലോ, പാക്കിംഗ് കഴിഞ്ഞോ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. എന്നവൾ പറയുമ്പോഴേക്കും അതെ, ഞാൻ വീടിന്റെ പുറത്തുണ്ട്, താനേ ബാഗൊക്കെ തയ്യാറാക്കി വെച്ചോ, ഞാൻ വന്ന് എടുത്തോളാമെന്ന് സുധീഷ് പറയുന്നുണ്ട്. അയ്യോ ഇപ്പോഴോ, വീട്ടിൽ ആളുകളുണ്ട് എന്ന് നിധി ടെൻഷനോടെ പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ആളുകൾ ഉള്ളപ്പോ വേണം ചെയ്യാനെന്ന് സുധീഷും പറയുന്നുണ്ട്. എന്ന് വെച്ചാ എന്ന് നിധി ചോദിക്കുമ്പോ, എടോ അപ്പോ ആരും നമ്മളെ സംശയിക്കില്ലെന്ന് എന്ന് സുധീഷ് പറയുമ്പോ ബാഗും കൊണ്ടുപോകുമ്പോ കാണില്ലേന്ന് നിധി ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ഏറ്റു, താൻ ബാഗ് എടുത്ത് റൂമിന് പുറത്ത് വെച്ചാ മതി, ഞാൻ എടുത്തോളാം എന്ന് സുധീഷ് പറയുമ്പോഴേക്കും അത് എന്ന് നിധി സംശയത്തോടെ പറയുന്നുണ്ട്. അത് കേൾക്കെ എന്താടോ ഒരു സംശയം, തീരുമാനത്തിൽ വല്ല മാറ്റവുമുണ്ടോ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. മാറ്റമൊന്നുമില്ല എന്ന് നിധി പറയുന്ന കേട്ട് സുധീഷിനും ആശ്വാസമാവുന്നുണ്ട്. വണ്ടി റെഡിയല്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ, മാഡം ഈ സുധീഷ് ഒരു കാര്യം ഏറ്റെടുത്താലേ അത് നടത്തിയിരിക്കും, എല്ലാവരും ഉറങ്ങുമ്പോഴേ താൻ ഇറങ്ങി വന്നാൽ മാത്രം മതി, അതിനു മുമ്പ് വണ്ടിയിലെല്ലാം എടുത്തു വെച്ച് സെറ്റായിരിക്കണം, ഇറങ്ങുന്നു പെട്ടെന്ന് കത്തിച്ചു വിടുന്നു, ഓക്കെ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും അത് സമ്മതിച്ചോണ്ട് സുധി, ഞാൻ ചെയ്യുന്നത് ശരിയാണല്ലോ അല്ലേ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. എടോ ഈ വീട്ടിലെ കുട്ടി ചെയ്യുന്നത് മാത്രമാണ് ശരി, ബാക്കി എല്ലാവരും ചെയ്യുന്നത് തെറ്റാ, പോരെ എന്ന് സുധീഷ് പറയുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്നെ കാണാനില്ലെന്ന് അറിയില്ലേ എന്ന് നിധി ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്.
അത് പിന്നെ അറിയാതിരിക്കോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ചേട്ടനുമൊന്നും ഇത് താങ്ങാനാവോ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. എടോ, ഉറപ്പായും പറ്റില്ല. പക്ഷെ അങ്ങനെ വിചാരിച്ചാലേ ആ ഓസ്ട്രേലിയൻ കങ്കാരുവിനെ ഇയാൾ താങ്ങേണ്ടി വരും. അത് പറ്റുമോ എന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. പറ്റില്ല, ഉറപ്പായിട്ടും പറ്റില്ലെന്ന് നിധിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ പിന്നെ ഇതല്ലാതെ വേറൊരു മാർഗവുമില്ല. എന്ത് വേണമെന്ന് കുട്ടി തന്നെ തീരുമാനിക്കുന്ന സുധീഷ് പറയും. കല്യാണത്തിന് ഇഷ്ടമല്ലെന്ന് പറയുമ്പോൾ എനിക്ക് വേറെന്തെങ്കിലും ബന്ധമുണ്ടോന്ന അച്ഛന്റെ ചോദ്യമെന്ന് നിധി പറയുന്നുണ്ട്. ഇനിയിപ്പോ അങ്ങനൊരു ബന്ധം കുട്ടിക്ക് ഉണ്ടായിരുന്നു എന്ന് തന്നെ വിചാരിക്കുക. കല്യാണ തലേന്ന് ആ ചെറുക്കന്റെ കൂടെ ഓടിപ്പോയാൽ പോലും ഇതൊരു തെറ്റാണെന്ന് ഞാൻ പറഞ്ഞേനെ. കാരണം ഇത്രയും കാലം വളർത്തി വലുതാക്കിയ അച്ഛനെയും അമ്മയെയും ധിക്കരിക്കുന്നൊരു കാര്യമായത്. പക്ഷേ ഇതങ്ങനല്ല. ഈ കല്യാണം മുടങ്ങാൻ വേണ്ടി ഇയാള് കുറച്ചു കാലം ഒന്ന് മാറി നിൽക്കുന്നു. അല്ല, കുറച്ച് ദിവസം മാത്രം. അത്രയും ദിവസം വെറുമൊരു ഡ്രൈവറെ പോലെ ഞാൻ കുട്ടിയെ സഹായിക്കുന്നു. മനസ്സിലായോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ അത് സമ്മതിച്ചോണ്ട് മനസ്സിലായി എന്ന് നിധിയും പറയുന്നുണ്ട്. അപ്പോ ബാഗ് എടുത്ത് പുറത്തു വെക്ക്, ബാക്കി കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, ഓക്കെ എന്ന് സുധി പറയുമ്പോഴേക്കും ശരിയെന്ന് പറഞ്ഞ് നിധിയും കോൾ വെക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നിധി എണീറ്റ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞ ആ ബാഗ് എടുത്തോണ്ട് പോകുമ്പോഴേക്കും സാന്ദ്രയെ കണ്ട് ബാഗ് വലിച്ചെറിയുന്നതിനിടയിൽ അവളുടെ സർട്ടിഫിക്കറ്റ് അടങ്ങിയ ഫയൽ നിലത്ത് വീണ് കിടപ്പുണ്ടായിരുന്നു. അവിടെ സുധീഷും എന്തോ പ്ലാൻ ചെയ്തുകൊണ്ട് നിലത്ത് ചുരുട്ടിയിരിക്കുന്ന ഷീറ്റെടുത്ത് ചുമലിൽ വെക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.